മൂന്ന് സഹോദരങ്ങൾക്കുള്ള ഒരേ ഒരു സഹോദരി അവളുമായി പൂർണ്ണമായും വ്യത്യസ്തനായ ഒരാളെ പ്രണയിക്കുന്നു. അവരുടെ പ്രണയത്തെ രസകരമായി പറയുന്ന ലവ് വിത്ത് ഫ്ലോ എന്ന കെ-ഡ്രാമയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് കഷ്ടപ്പെട്ട് പടികൾ കയറുന്ന ഒരു പെൺകുട്ടിയെയാണ്. ഇവളാണ് നമ്മുടെ കഥാനായികയായ ഹോയോൺ. അങ്ങനെ മുകളിലെത്തുമ്പോഴാണ് ഒരു ഗ്രൂപ്പ് പെൺകുട്ടികൾ അവളെ നോക്കി നിൽക്കുന്നത്. അയ്യോ, ഇവളുടെ കൂടെയാണോ എന്റെ പയ്യൻ താമസിക്കുന്നത്? അവനെ വളക്കാനുള്ള തന്ത്രങ്ങളാകും ഇതെല്ലാം എന്നെല്ലാം ആ കൂട്ടത്തിലെ ലീഡർ പെണ്ണ് പറയും. എന്നാൽ ഇവൻ എന്ത് കുന്തമാണ് ഈ പറയുന്നത് എന്ന് ഹോയോണിന് മനസ്സിലാവില്ല. നിനക്കൊന്നും അറിയില്ലല്ലേ, നീ എന്തിനാണ് എന്റെ ബോയ് ഫ്രണ്ടിനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്? അവന്റെ വീട്ടിൽ എന്തിനാണ് താമസിക്കുന്നത് എന്നെല്ലാം അവൾ പറയും. ബ്രദേഴ്സിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. അയ്യോ, ഈ പ്രാവശ്യം ആരുടെ പെണ്ണാകുമോ എന്തോ ഈ കുരിശ് എന്നെല്ലാം അവൾ ചിന്തിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല ഞാൻ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ ശ്രമിക്കും. എന്നാൽ അവരുണ്ടോ വിടുന്നു? അവർ അവളെ കണക്കിന് പെരുമാറും. ഞാൻ അവന്റെ സഹോദരിയാണ് എന്നെല്ലാം അവൾ പറയാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം അവർ വിശ്വസിക്കില്ല. അടിയെല്ലാം കൊണ്ട് ക്ഷീണിച്ച അവശയായാണ് അവൾ വീട്ടിലെത്തിയത്. അടക്കി വെച്ചിരുന്ന എല്ലാ ദേഷ്യങ്ങളും അവൾ അപ്പോൾ പുറത്തെടുക്കും. തെണ്ടികളെ, നിങ്ങളൊക്കെ എവിടെയാണ് എന്നവൾ അലറും. അപ്പോഴാണ് സുന്ദരന്മാരായ മൂന്ന് സഹോദരങ്ങളും അങ്ങോട്ട് വരുന്നത്. സത്യം പറ, ആരാണ് ഇപ്രാവശ്യം ബ്രേക്കപ്പ് ചെയ്തത് എന്നവൾ ചോദിക്കും. എന്നാൽ അവർ ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കുകയാണ് ചെയ്തത്. അവർ പറയില്ല എന്ന് മനസ്സിലാക്കിയ ഹോയോൺ ഫോൺ എടുത്ത് അവരുടെ ഫോട്ടോ എടുക്കാൻ തുടങ്ങും. നിങ്ങൾ ഉറങ്ങി എണീറ്റതല്ലേ, നിങ്ങളുടെ ഈ ഫോട്ടോസ് എല്ലാം ഞാൻ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യും എന്നവൾ പറയും. സത്യം പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നെല്ലാം അവൾ പറയും. എന്നാൽ ഫോട്ടോ നോക്കിയ ഹോയോൺ ഞെട്ടിപ്പോകും. എടുത്ത എല്ലാ ഫോട്ടോസും ഒന്നിനൊന്നിന് മെച്ചം. അപ്പോഴാണ് ജോവോൺ എന്ന അവളുടെ സഹോദരൻ ഞാനാണ് ആ പെണ്ണിനെ ബ്രേക്കപ്പ് ചെയ്തത് എന്ന് പറയും. അതിന് നീ എന്തിനാണ് ഇത്ര ദേഷ്യപ്പെടുന്നത്? ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ടത് എന്നെല്ലാം അവൻ പറയും. ഇതിപ്പോ ആദ്യത്തെ തവണയൊന്നുമല്ലല്ലോ, ഇതിനാണോ നീ ഇങ്ങനെ സീനുണ്ടാക്കുന്നത് എന്ന് ഇളയ സഹോദരൻ പറയും. ഇത് കേട്ട് ദേഷ്യം വന്ന ഹോയോൺ അവർക്കെല്ലാം കണക്കിന് കൊടുക്കും. പിന്നീട് ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. കുട്ടിയായ ഹോയോണിനെ കൊണ്ട് അവളുടെ അമ്മ ഒരു വീട്ടിലേക്ക് പോകും. അവിടെയുള്ള ഒരാളെ കാണിച്ച് ഇനി മുതൽ ഇയാളാണ് നിന്റെ അച്ഛൻ എന്നവർ പറയും. അദ്ദേഹത്തിനാണെങ്കിൽ രണ്ട് ആൺമക്കളും ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും കണ്ട അവൾക്ക് ഒത്തിരി സന്തോഷമാകും. പിന്നീട് അമ്മയ്ക്ക് ഒരു കുട്ടി ഉണ്ടാകും. അതാണ് അവളുടെ ഇളയ സഹോദരൻ. എല്ലാവരും സുന്ദരന്മാരായതുകൊണ്ട് തന്നെ അവൾക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. പിന്നീട് ടീനേജിലുള്ള ഹോയോണിനെയാണ് കാണിക്കുന്നത്. അവളുടെ അടുത്ത് ഒരു പയ്യൻ വന്ന് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്ന് പറയും. അവൻ തന്നെ പ്രൊപ്പോസ് ചെയ്തതാണ് എന്ന് കരുതി അവൾക്ക് ഒത്തിരി സന്തോഷമാകും. എന്നാൽ എന്നാൽ ഈ സമയത്താണ് നിന്റെ സഹോദരനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകുന്നത്.
ഓയോണിന്റെ അവസ്ഥ പറയാനുണ്ടോ? അവൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നില്ല. സഹോദരങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി സഹായം ചോദിച്ച് എല്ലാവരും അവളെയാണ് സമീപിച്ചിരുന്നത്. ഇതിലൂടെ കുറെ പ്രശ്നങ്ങളും അവൾക്ക് നേരിടേണ്ടി വരും. ഇതെല്ലാം കൊണ്ട് തന്നെ സുന്ദരന്മാരായ ആരെയും അവൾക്ക് ഇഷ്ടമേ അല്ല. പിന്നീട് എയർപോർട്ടിൽ ഇരിക്കുന്ന ഒരു പയ്യനെയാണ് കാണിക്കുന്നത്. ഇവനാണ് നമ്മുടെ കഥാനായകനായ ലീ കാങ്. അവനൊരു പെൺകുട്ടിയുടെ പടം വരക്കാൻ ശ്രമിക്കും. എന്നാൽ അവളുടെ പൂർണ്ണമുഖം അവനക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കില്ല. ഇതിന്റെ ദേഷ്യത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഒരു പെൺകുട്ടി തന്നെ തന്നെ ശ്രദ്ധിക്കുന്നതായി ലീ കാങ് കാണുന്നത്. അവളുടെ അടുത്ത് ബോയ് ഫ്രണ്ടും ഇരിപ്പുണ്ടായിരുന്നു. അയാൾ വാഷ്റൂമിലേക്ക് പോയ തക്കം നോക്കി ലീ കാങ് അവളുടെ അടുത്ത് പോയി നിങ്ങളുടെ ബോയ് ഫ്രണ്ടാണോ അത് എന്ന് ചോദിക്കും. അല്ല, ഞാൻ സിംഗിളാണ് എന്നവൾ പറയും. എന്നാൽ നിങ്ങളുടെ നമ്പർ ഒന്ന് എനിക്ക് തരുമോ എന്നവൻ ചോദിച്ചു വാങ്ങും. ശേഷം അവൻ അതുമായി നേരെ വാഷ്റൂമിലോട്ട് പോകും. അവിടെ ആ പെണ്ണിന്റെ ബോയ് ഫ്രണ്ടും ഉണ്ടായിരുന്നു. ആ ആ നമ്പർ ഉണ്ടായിരുന്ന ടിഷ്യൂ കാണിച്ച് ഇത് നിങ്ങളെടുത്തോളൂ, അവൾ എന്റെ ടൈപ്പല്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും മാസായി ഇറങ്ങിപ്പോകും. ബോയ് ഫ്രണ്ട് നോക്കുമ്പോൾ അത് ആ ടിഷ്യൂവിൽ അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ നമ്പറും പേരും. ഈ സമയത്താണ് ലീ കാങ്ങിന്റെ സെക്രട്ടറി അങ്ങോട്ട് വരുന്നത്. അവൻ പെട്ടെന്ന് തന്നെ പോവാൻ പറയും. സമയത്താണ് ആ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിനെ ബ്രേക്കപ്പും ചെയ്ത് അതിലൂടെ പോകുന്നത് ലീ കാങ് കാണുന്നത്. അവന് ഒത്തിരി സന്തോഷമാകും. പിന്നീട് നമ്മുടെ നായികയായ ഓയോണിനെയാണ് കാണിക്കുന്നത്. ഒരു സ്കൂളിൽ പി ടി ടീച്ചറായാണ് അവൾ വർക്ക് ചെയ്യുന്നത്. കുറച്ച് കുട്ടികളുടെ ഡോക്യുമെന്റുമായി അവൾ പ്രിൻസിപ്പളുടെ അടുത്തെത്തും. സർ, ഇതിലുള്ള കുട്ടികൾ വളരെ ടാലന്റ് ഉള്ളവരാണ്. അവർക്ക് കുറച്ചും കൂടി ടാസ്കുകൾ കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ വലിയ യൂണിവേഴ്സിറ്റികളെല്ലാം കയറും എന്നെല്ലാം അവൾ പറയും. എന്നാൽ പ്രിൻസിപ്പളാണെങ്കിലോ അതൊന്നും മൈൻഡ് ചെയ്യില്ല. യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ടോപ്പ് ഫൈവിലുള്ള യൂണിവേഴ്സിറ്റിയിലെല്ലാം കയറാൻ പറ്റുമോ എന്നെല്ലാം അദ്ദേഹം ചോദിക്കും. അങ്ങനെയല്ല സർ, അവർക്ക് നല്ല യൂണിവേഴ്സിറ്റിയിൽ തന്നെ കയറാൻ സാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത് എന്നെല്ലാം അവൾ പറയും. നീ ഒരു ഇന്റേൺ മാത്രമാണ്, നിന്റെ കാലാവധി കഴിയാനായിട്ടുണ്ട്, നീ ഇതിലൊന്നും ഇടപെടാത്തതാണ് നല്ലത് എന്ന് പറഞ്ഞ് അദ്ദേഹം ചെടികളെല്ലാം പരിപാലിക്കാൻ തുടങ്ങും. ചെടികൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭ്രാന്തായിരുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന ഓയോണ് പുറത്തു വന്ന് അദ്ദേഹത്തെ ഇടിക്കുന്നത് പോലെ കുറെ കോപ്രായങ്ങൾ കാണിക്കും. എന്നാൽ അവളെ കാണിക്കുന്നതെല്ലാം അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ കാണുന്നുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഹോയോണെ പെട്ടെന്ന് അവിടുന്ന് സ്കോട്ടാവും. പിന്നീട് ഒരു ക്ലാസ് റൂമാണ് കാണിക്കുന്നത്. അവിടെ ഒരു പയ്യൻ നന്നായിട്ട് ഡാൻസ് എല്ലാം കളിക്കും. ഇത് കണ്ടുകൊണ്ട് അവന്റെ ചുറ്റും ഒരുപാട് പെൺകുട്ടികളും ഉണ്ടായിരിക്കും. ഈ സമയത്താണ് ഈ ബഹളങ്ങളെല്ലാം കേട്ട് ഹോയോൺ അങ്ങോട്ടെത്തുന്നത്. അവളെ അവളെ കണ്ടപാടെ അവൻ പേടിച്ച് കളിയെല്ലാം നിർത്തും. കാരണം അത് അവളുടെ അനിയനായിരുന്നു. അവൾ നേരെ പോയി അവന്റെ ചെവി പിടിച്ച് ഇങ്ങനെ ഒരിക്കലും ഇവിടെ ഡാൻസ് കളിക്കരുത് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നെല്ലാം അവൾ പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ടുപോകും. പണിഷ്മെന്റായി കൈകളെല്ലാം പൊന്തിച്ച് അവനോട് പുറത്തു നിൽക്കാൻ പറയും.
നീ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? ഞാനൊരു ട്രെയിനിയാണ് എന്ന് നിനക്കറിയില്ലേ? ഞാൻ വളരെ ഫേമസുമാണ് എന്നെല്ലാം അവൻ പൊക്കി പൊക്കി പറയും. നിനക്കിനി ഡാൻസ് കളിക്കാൻ നിന്റെ കാല് വേണോ? എങ്കിൽ അടങ്ങിയിരിക്കേ എന്നെല്ലാം അവൾ പറയും. പിന്നീട് ഹോയോണ് അവളുടെ ഫ്രണ്ടായിട്ടുള്ള ടീച്ചറുടെ അടുത്ത് പോയി നിന്റെ വസ്ത്രം വേഗം ഊര് എന്ന് പറയും. നീ എന്തൊക്കെയാ പറയുന്നേ? എന്റെ ബോയ് ഫ്രണ്ടിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നവൾ പറയും. അതല്ലടി, അവൻ എന്നെ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നവൾ പറയും. എന്ത്, നിന്റെ ആ ബോയ് ഫ്രണ്ടാണോ? അവനെ നീ മീറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. ഒരു മാസമായിട്ട് അവന്റെ ഒരു അഡ്രസ്സ് ഇല്ലായിരുന്നു. അവനെ നീ എന്തിനാണ് മീറ്റ് ചെയ്യാൻ പോകുന്നത് എന്നവൾ പറയും. അതൊന്നുമല്ല, അവൻ എന്നോട് എന്തോ പറയാനുണ്ടത്രേ. ഫെന്റാസിയിൽ മീറ്റ് ചെയ്യാമെന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത് എന്നെല്ലാം ഓയോൺ പറയും. എന്ത് ഫെന്റാസിയിലോ? അത് പ്രൊപ്പോസ് ചെയ്യുന്ന ഏരിയയല്ലേ? ഫൈനലി ഇനി മാരീഡ് ആവാൻ പോവുകയാണോ എന്നെല്ലാം ആ ടീച്ചർ സന്തോഷത്തോടെ പറയും. പിന്നീട് റെസ്റ്റോറന്റിലുള്ള ഓയോണിനെയാണ് കാണിക്കുന്നത്. അവൾ വളരെ സന്തോഷത്തിൽ തന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെയുള്ള ഫോട്ടോസ് എല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഒരു പയ്യൻ അങ്ങോട്ട് വരുന്നത്. ആരാണ് എന്ന് അവൾ ചോദിക്കും. എന്നെ നിനക്ക് മനസ്സിലായില്ലേ, ഞാനാണ് നിന്റെ ബോയ് ഫ്രണ്ട് എന്നവൻ പറയും. കാരണം അവൻ ഒരുപാട് മാറ്റം വന്നിരുന്നു. നീ എങ്ങനെ ഇത്ര ഹാൻസമായി എന്നവൾ സംശയത്തോടെ ചോദിക്കും. ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണ് എന്നവൻ പറയും. ഇത് കേട്ട ഹോയോനെ കുറച്ച് സങ്കടമായെങ്കിലും എന്തു വന്നാലും എന്താ, അവന്റെ ഫേസല്ലേ മാറിയിട്ടുള്ളൂ, അവന്റെ ഹൃദയം ഇപ്പോഴും എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് അവൾ ആശ്വസിക്കും. ഈ സമയത്താണ് ബോയ് ഫ്രണ്ട് എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് കോട്ടിന്റെ ഉള്ളിൽ നിന്നും എന്തോ എടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് കണ്ട ഹോയോണാണെങ്കിലോ അവൻ എന്നെ പ്രൊപ്പോസ് ചെയ്യാൻ വേണ്ടി റിങ് എടുക്കുകയാണ് എന്ന് മനസ്സിൽ കരുതും. അവൻ പെട്ടെന്ന് നമുക്ക് ബ്രേക്കപ്പ് ചെയ്യാം എന്ന് അവളോട് പറയും. കാരണം ഞാൻ ഈ റീസെന്റ് ആയിട്ട് ഒരു ബ്ലൈൻഡ് ഡേറ്റിന് പോയി, അവൾ എൻ്റെ സ്വപ്നത്തിലുള്ള അതേ പെൺകുട്ടിയാണ്. നീയാണെങ്കിലോ ഒരു ഭംഗിയുമില്ല, അതുകൊണ്ടാണ് നിന്നെ ഞാൻ ബ്രേക്കപ്പ് ചെയ്യുന്നത് എന്നെല്ലാം അവൻ പറഞ്ഞ് അവിടെ നിന്നും പോകും. ഇത് കേട്ട ഓയോണയുടെ അവസ്ഥ പറയാനുണ്ടോ? അവൾ ആകെ തകർന്നു പോകും. പിന്നീട് അവൾ നേരെ പോയത് തന്റെ ചേട്ടന്റെ കടയിലോട്ടായിരുന്നു. അവിടെ ചെന്ന് ഒരുപാട് മദ്യപിച്ചിരിക്കും. അടുത്തു വരുന്ന പയ്യന്മാരോടെല്ലാം നിങ്ങളെല്ലാം ഹാൻസമാണ്, എന്നിട്ട് എന്തുകൊണ്ടാണ് എന്നെ നോക്കാത്തത്, നിങ്ങളെല്ലാവരും ബ്ലൈൻഡ് ആണോ എന്ന് പറഞ്ഞ് ഓരോരോ ഗോഷ്ഠികൾ കാണിക്കും. ഇതെല്ലാം കണ്ട് അവിടെ ഉണ്ടായിരുന്ന ചെക്കന്മാരെല്ലാം എണീറ്റ് പോവുകയും ചെയ്യും. എന്താണ് ചേട്ടാ അവർക്കൊന്നും എന്നെ പറ്റാത്തത്, ഞാൻ ഇത്ര ഭംഗിയില്ലേ എന്നവൾ ചോദിക്കും. അതൊന്നുമല്ലടി, ഇതൊരു ഗേ സ്റ്റോറാണ്, ഇവിടെ ഗേകൾ മാത്രമാണ് വരിക എന്ന് പറഞ്ഞ് അദ്ദേഹം അവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കും. പിന്നീട് നമ്മുടെ ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. ജോഗിങ്ങിനായിട്ട് അവന് വീട്ടിൽ നിന്നും ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഷൂമിൽ കുറച്ച് പൊടി കാണുന്നത്. ഓവർ വൃത്തിയായിട്ടുള്ള അവൻ അത് നന്നായിട്ട് ഉരച്ചു കളയും. പിന്നീട് ജോഗിങ് എല്ലാം കഴിഞ്ഞ് ലീകാങ് പോകുമ്പോൾ നല്ലൊരു സ്പോട്ട് കണ്ട് അവിടെ നിന്നും സെൽഫി എടുക്കും. എന്നാൽ ഇതേ സ്ഥലത്ത് തന്നെ നമ്മുടെ ഹോയോണയും ഉണ്ടായിരുന്നു. അന്ന് കുറെ ഭക്ഷണം കഴിച്ചത് കൊണ്ട് തന്നെ അവിടെ അവൾ കുറച്ച് വൊമിറ്റ് ചെയ്തിരുന്നു. അത് വൃത്തിയാക്കാനുള്ള വെള്ളം കൊണ്ടാണ് അവൾ അങ്ങോട്ട് വന്നത്. എന്നാൽ ഇതൊന്നും നമ്മുടെ ലീകാങ് കണ്ടിരുന്നില്ല.
കാലിന്റെ അടിയിലൂടെ കുറച്ച് വെള്ളം പോകുന്നത് കാണുമ്പോഴാണ് അവൻ അവളെ ശ്രദ്ധിക്കുന്നത്. തന്റെ ഷൂ നനഞ്ഞത് കണ്ട് അവൻ ആകെ അസ്വസ്ഥനാകും. ആരാണ് ഈ ചെയ്തത് എന്നറിയാൻ വേണ്ടി പുറകോട്ട് നോക്കുമ്പോഴാണ് ചൂലുമായി തന്റെ അടുത്ത് നിൽക്കുന്ന ഓയോണയെ അവൻ കാണുന്നത്. അതിന്റെ പരിഭ്രാന്തിയിൽ അവൻ അവിടെ വീഴുകയും ചെയ്യും. പിന്നെ പറയാനുണ്ടോ, ചെക്കനാകെ വട്ടുപിടിച്ചതുപോലെ അവിടെ നിന്നും ഓടും. പിന്നീട് അടുത്ത ദിവസം സ്കൂളിലെത്തിയ ഹോയോൺ ഒരു സാറിന്റെ അടുത്ത് പോയി എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്റ്റുഡന്റ് ക്ലാസ്സിൽ വരാത്തത് എന്നെല്ലാം ചോദിക്കും. മെയിൻ കാരണം നീ തന്നെയാണ്. കോളേജിൽ പോവാൻ ഒട്ടും താല്പര്യമില്ലാത്ത അവളെ എന്തിനാണ് നീ ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോകും. ഇതിന്റെ ദേഷ്യത്തിൽ അവൾ മുന്നേ കാണിച്ചതുപോലെ തന്നെ ഒരുപാട് കോപ്രായങ്ങൾ അവിടെ നിന്നും കാണിക്കും. ഈ സമയത്താണ് അബദ്ധത്തിൽ പ്രിൻസിപ്പളിന്റെ ഫ്ലവർ പോട്ടിൽ നിലത്ത് വീഴാൻ പോകുന്നത്. ഓയോൺ അത് പിടിച്ചെങ്കിലും അതിലുണ്ടായിരുന്ന ഫ്ലവർ നിലത്ത് വീഴും. പ്രിൻസിപ്പൾ ഇതറിഞ്ഞാൽ തനിക്ക് കണക്കിന് കേൾക്കും എന്ന് അവൾക്കറിയാമായിരുന്നു. ആരെങ്കിലും കണ്ടോ എന്ന് നോക്കുമ്പോഴാണ് ഇതെല്ലാം കണ്ടുകൊണ്ട് ആ ഡോക്ടർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഒന്നും കാണാത്തതുപോലെ അവിടെ നിന്നും പോകും. പിന്നീട് ടീച്ചേഴ്സ് എല്ലാം സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന സമയം പ്രിൻസിപ്പൽ ദേഷ്യത്തിൽ അങ്ങോട്ട് വന്ന് ആരാണ് എന്റെ ഫ്ലവർ പോട്ടിൽ തൊട്ടത് എന്നെല്ലാം ചോദിക്കും. അത് വല്ല സ്റ്റുഡൻസുമാകും സർ എന്നെല്ലാം പറഞ്ഞെങ്കിലും ഒരിക്കലുമല്ല, ഏതോ ടീച്ചറാണ്, ഞാൻ സി സി ടി വിയിൽ കണ്ടതാണ് എന്നെല്ലാം അദ്ദേഹം പറയും. താൻ എന്തു വന്നാലും പിടിക്കപ്പെടും എന്ന് മനസ്സിലാക്കിയ ഹോയോൺ പറയാൻ നിൽക്കുമ്പോഴേക്കും ആ ഡോക്ടർ അവളാണ് ചെയ്തത് എന്ന് ഉറക്കെ പറയും. ഇത് കേൾക്കേണ്ട താമസം പ്രിൻസിപ്പൽ അവളെ കൊണ്ട് സ്റ്റാഫ് റൂമിൽ പോയി ഒരുപാട് ചീത്ത പറയും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ കുളിച്ചിറങ്ങി വരുമ്പോൾ അത് അച്ഛൻ അവിടെ നിൽക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെ ഞാൻ വന്നത് മനസ്സിലായി? ആരാണ് വീടിന്റെ പാസ്വേഡ് പറഞ്ഞു തന്നത് എന്നെല്ലാം അവൻ ചോദിക്കും. നിന്റെ സെക്രട്ടറിയാണ് പറഞ്ഞു തന്നത്. നീ എന്തുകൊണ്ടാണ് വന്ന വിവരം ഞങ്ങളോടൊന്നും പറയാഞ്ഞത് എന്നെല്ലാം അവർ വേവലാതിപ്പെടും. ഇതേ സമയം അച്ഛന്റെ കൂടെ അമ്മയും വന്നിരുന്നു. എന്തു വന്നാലും അവർ കല്യാണക്കാര്യം സംസാരിക്കും എന്നറിയാവുന്ന ലീക്കാങ് അവിടെ നിന്നും ഒരുപാട് സ്കൂട്ടാവാൻ ശ്രമിക്കും. എന്നാൽ അവരവനെ വിടില്ല. പിന്നീട് സിയോക്ക് എന്ന പോപ്പുലർ ആയിട്ടുള്ള ഒരു ഐഡിയകളെയാണ് കാണിക്കുന്നത്. അവനൊരു കാറിന്റെ ഷോറൂമിൽ നിന്ന് റിച്ച് ആയിട്ടുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാവും. ഈ സമയത്താണ് കണ്ടാൽ പിച്ചക്കാരെ പോലെ തോന്നിക്കുന്ന ഒരു സ്ത്രീ അങ്ങോട്ട് വരുന്നത്. അവരെ കണ്ടപാടെ സിയോക്ക് അവന്റെ അടുത്തുണ്ടായിരുന്ന എംപ്ലോയിയോട് അവരെ പുറത്താക്കാൻ പറയും. അവർക്ക് എന്താണ് വേണ്ടത് എന്ന് പോലും ചോദിക്കാതെ ആ സ്ത്രീയെ അവർ അവിടെ നിന്നും പുറത്താക്കും. എന്നാൽ അവർ വിചാരിച്ചതുപോലെ പിച്ചക്കാരിയൊന്നും ആയിരുന്നില്ല. അവരുടെ പക്കലുണ്ടായിരുന്ന ബാഗിൽ ഒരുപാട് പണമുണ്ടായിരുന്നു. അതെല്ലാം കൂടി എന്ത് ചെയ്യും എന്ന് കരുതിയാണ് അവിടെ വന്ന് ഒരു കാർ വാങ്ങാൻ അവർ ശ്രമിച്ചത്. പിന്നീട് ലീക്കാങ്ങിനെയും ഫാമിലിയെയുമാണ് കാണിക്കുന്നത്. മുത്തശ്ശി വിളിച്ചത് കൊണ്ട് തന്നെ അവർ ഫാമിലി ഡിന്നർ ഒരുക്കിയിരുന്നു. അവന്റെ കൂടെ അവന്റെ ഫിനാൻസിയും ഉണ്ടായിരുന്നു. ഈ സമയത്താണ് സ്കൂളിലുള്ള ആ ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. അവൻ ലീക്കാങ്ങിന്റെ കസിനായിരുന്നു. മുത്തശ്ശി അവനോട് നീ ആ സ്കൂളിൽ നിന്ന് നിന്റെ കരിയർ സ്പോയിൽ ചെയ്യരുത് എന്നെല്ലാം ഉപദേശിക്കും. ലീകാങ്ങിന് വയറിന് ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടുന്നത് കൊണ്ട് തന്നെ അവനൊരു ഡോക്ടറെ പോയി കാണും. അവിടെ നിന്നും തിരിച്ചു വരാൻ നോക്കുമ്പോൾ സെക്രട്ടറി വേറെ എന്തോ ആവശ്യത്തിനു വേണ്ടി അവിടെ നിന്നും പോയിരുന്നു.
അതുകൊണ്ട് തന്നെ അടുത്തുണ്ടായിരുന്ന ഷോപ്പിൽ അവൻ കയറും. ഇതേ സമയം അവിടെ നമ്മുടെ ഹോയോണും അവളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഈ സമയത്താണ് സുന്ദരനായിട്ടുള്ള ലീ കാങ് അങ്ങോട്ട് വരുന്നത് കണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടാകുന്നത്. ഫ്രണ്ടെല്ലാം അവനെ വളക്കാനുള്ള പല വിദ്യകളും നോക്കും. നിങ്ങൾ ആരാണ്, ഇത്രയും സുന്ദരമായിട്ടുള്ള നിങ്ങളെ ഞാൻ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നെല്ലാം ഫ്രണ്ട് പറയും. ഞാൻ ലീകാങ് ആണ് എന്ന് അവൻ പറയുമ്പോഴാണ് തങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന ലീകാങ് ആണിതെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഓയോണ് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരുന്നു. അവൾ അവിടെ നിന്നും ഓരോന്ന് വിളിച്ചു പറയും. തന്റെ തള്ളിന് ഇതൊരു അസ്വസ്ഥമായി തോന്നിയ ലീകാങ് അവളുടെ അടുത്ത് പോയി നീ ആരാണ് എന്ന് അവളോട് ചോദിക്കും. അതിനോടകം ലീകാങ് ആരാണ് എന്ന് മനസ്സിലാക്കിയിരുന്ന അവൾ ഞാൻ നിന്റെ ഫസ്റ്റ് ലവ് ആണ് എന്ന് അവനോട് പറയും. ഞെട്ടലോടെയാണ് ലീകാങ് അത് കേട്ടത്. നീയായിരുന്നു അത് എന്ന് അവൻ ഞെട്ടലോടെ ചോദിക്കും. എയർപോർട്ടിൽ വെച്ച് അവൻ വരക്കാൻ ശ്രമിച്ചത് അവന്റെ ഫസ്റ്റ് ലവിന്റെ ഫോട്ടോ ആയിരുന്നു. ഈ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. കുട്ടിയായിരുന്ന ലീകാങ്ങിന് നല്ല തടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും അവനെ ബുള്ളി ചെയ്യുമായിരുന്നു. ആ സമയത്ത് അവൻക്ക് ഓയോണിനെ വളരെ ഇഷ്ടമായിരുന്നു, അവന്റെ ഫസ്റ്റ് ലവ്. അതുകൊണ്ട് തന്നെ എല്ലാ ധൈര്യവും സംഭരിച്ച് അവൻ അവളെ പോയി പ്രൊപ്പോസ് ചെയ്യും. എന്നാൽ അവളാവട്ടെ അവന്റെ മുഖത്ത് നോക്കി നീ അഗ്ലിയാണ്, നീ എന്റെ ടൈപ്പല്ല എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്നും അപമാനിച്ചു വിടും.